ഹലോ എല്ലാവർക്കും peithozhiyaathe എന്ന സീരിയലിൻ്റെ ഒരു അടിപൊളി എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോഴേ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്. അതുപോലെ തന്നെ എപ്പോഴും കമൻറ്റ് ചെയ്യുന്ന നമ്മുടെ സുഹൃത്തുക്കൾ ഇതിനും കമൻറ്റ് ചെയ്യുമെന്ന് തന്നെ വിചാരിക്കുന്നു. ലൈക്ക് കൂടെ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ എന്തായാലും റിവ്യൂലോട്ട് കടക്കാം. അങ്ങനെ കരയോഗം വിളിച്ചു കൂട്ടിയിരിക്കുകയാണ് കേട്ടോ. വിളിച്ചു കൂട്ടിയിരിക്കുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വാഗ്വാദങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ കരയോഗത്തിൻ്റെ പ്രസിഡന്റും അതുമായിട്ട് ബന്ധപ്പെട്ട് ഉന്നത തലപ്പത്തിരിക്കുന്ന ആൾക്കാരൊക്കെ പറയുകയാണ്, അല്ല നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ ബാലമാഷേ, ഇന്നത്തെ കുട്ടികളെല്ലാം നമുക്കിഷ്ടപ്പെട്ടതുപോലെയാണോ വിവാഹം കഴിക്കുന്നത്? അല്ല, അവരുടെ ഇഷ്ടത്തിന് അവർ വിവാഹം കഴിക്കുന്നു. മക്കളായതുകൊണ്ട് നമ്മളത് അംഗീകരിക്കേണ്ടി വരുന്നു. അതുകൊണ്ട് തന്നെ മാഷ് ഇങ്ങനെ വാശി പിടിക്കുന്നതിൽ അർത്ഥമുണ്ടെന്ന് ഞങ്ങൾക്ക് തോന്നുന്നില്ല. എന്തായാലും കരയോഗത്തിൻ്റെ തീരുമാനപ്രകാരം നിങ്ങൾ ഈ പയ്യൻ്റെ കല്യാണത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഒരച്ഛനെന്ന നിലയിൽ ചെയ്തു കൊടുക്കണം എന്ന് തന്നെയാണ് ഞങ്ങൾ അറിയിക്കുന്നതെന്ന് പറയുകയാണ്. ഈ സമയത്ത് ബാലമാഷ് പറയുകയാണ്, എനിക്കിഷ്ടമല്ലാത്തൊരു കല്യാണമാണ് ഇവിടെ നടക്കുന്നത്, ഒരിക്കലും എനിക്കത് അംഗീകരിക്കാനായിട്ട് താല്പര്യമില്ല. പക്ഷേ അന്ന് കരയോഗത്തിലൊരു തീരുമാനമെടുത്തതിന് ശേഷം ഞാനോ എൻ്റെ കുടുംബത്തിലുള്ള മറ്റുള്ളവരോ ആരും തന്നെ ഈ കല്യാണം നിർത്തി നിർത്താനായിട്ട് ഒരു തരത്തിലുള്ള കാര്യങ്ങളും ചെയ്യുന്നില്ല. അത്രയൊക്കെ തന്നെ ഞങ്ങളെ കൊണ്ട് പറ്റുള്ളൂ എന്ന് പറയുകയാണ്. ഇത് കേട്ട ഉടനെ തന്നെ നമ്മുടെ ചാരുവിൻ്റെ അച്ഛൻ പറയുകയാണ്, എടോ താനൊക്കെ ഒരു തന്തയാണോടോ, സ്വന്തം മകൻ്റെ സ്വന്തം മകൻ്റെ കല്യാണത്തിന് ഇഷ്ടമില്ലാത്ത കല്യാണം മോൻ കഴിക്കുന്നത് കൊണ്ടിട്ട് സഹകരിക്കില്ല പോലും, ഇങ്ങനെയൊക്കെ തനിക്ക് പറയാൻ തോന്നുന്നുണ്ടല്ലോ, കഷ്ടം കഷ്ടം. ഇത് കേട്ട ചാരു പറയുകയാണ്, അല്ലച്ചാ, അച്ഛനാണോ ഒരച്ഛൻ്റെ കടമയെക്കുറിച്ചിട്ട് പറയുന്നത്? എൻ്റെ അമ്മാവൻ എന്നും അച്ഛൻ്റെ കടമ കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ട്. ഈ നിൽക്കുന്ന എന്നോട് വരെ എൻ്റെ അച്ഛൻ ചെയ്യാത്ത എല്ലാ കടമകളും ചെയ്തിരിക്കുന്നത് എൻ്റെ അമ്മാവൻ തന്നെയാണ്. അച്ഛനെന്ന് പറഞ്ഞാൽ എന്താണ് അച്ഛാ? സ്വന്തം മക്കളുടെ കൂടെ നിൽക്കുക, മക്കളുടെ കണ്ണുനീര് തുടക്കുക, മക്കൾക്ക് പ്രചോദനമാവുക, മക്കൾക്ക് ഏതൊരവസ്ഥയിലും കൂടെയുണ്ടെന്ന് പറയുക, ഇങ്ങനെയൊക്കെയുള്ള ക്വാളിറ്റിയുള്ള ആളെയാണ് അച്ഛൻ എന്ന് പറയുന്നത്. അല്ലാതെ ചുമ്മാ ഇങ്ങനെ കിടന്ന് വായ്ത്താരി അടിക്കുന്നതൊന്നും അച്ഛന് പറ്റിയ ഗുണഗണങ്ങളൊന്നുമല്ല. അച്ഛൻ ഈ പറയുന്ന രീതിയിൽ എന്തെങ്കിലും ഒന്ന് എനിക്കോ എൻ്റെ അനിയത്തിക്കോ ചെയ്തിട്ടുണ്ടോ? എന്നിട്ടാണോ ഇങ്ങനെ നിന്നുകൊണ്ട് വലിയ കാര്യം ഇങ്ങനെ വിളമ്പിക്കൊണ്ടിരിക്കുന്നത്? ഇത് കേട്ട കുഞ്ഞിപ്പെണ്ണ് സഹിച്ചില്ല. കുഞ്ഞിപ്പെണ്ണ് പറയാണ്, എടി എടി നീയേ വലിയ വർത്താനമൊന്നും പറയാൻ നിൽക്കണ്ട. നിന്റെ അച്ഛൻ നിന്നെ നല്ല രീതിയിൽ വളർത്തി വലുതാക്കി ആളാക്കിയത് കൊണ്ട് തന്നെയാടി ഇന്ന് നീ ഇവിടെ നിന്ന് ഇത്രയും സംസാരിക്കാനായിട്ടുള്ള കെൽപ്പിലേക്ക് എത്തിയത്. കേട്ടല്ലോ, നീ അതുകൊണ്ട് അധികം സംസാരിക്കാൻ നിൽക്കണ്ടെന്ന് പറയുകയാണ്. ഹേമ പറയുകയാണ്, അല്ലെങ്കിലും ഇവള് തന്നെയാണ് കുടുംബത്തിലെ എല്ലാ തരത്തിലുള്ള കുത്തിത്തിരിപ്പും ഉണ്ടാക്കുന്നത്. ഇവള് പറയുന്നത് കേട്ടിട്ടാ ഇങ്ങേര് ഇഷ്ടമുള്ള രീതിക്ക് ചോടുന്നത്. ഇവളുടെ കയ്യിലെ വെറും കളിപ്പാവാണ് ഇങ്ങേരെന്ന് പറയുകയാണ്. ഇത് കേട്ട് ആകാശ് പറയുകയാണ്, അമ്മേ ഇവിടെ നടക്കുന്നത് എന്താണ്? ഇവിടെ നടക്കുന്നത് ആകാശ് അരവിന്ദിൻ്റെ കല്യാണമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അതിന് എൻ്റെ ഭാര്യയെ പിടിച്ചിടേണ്ട കാര്യമില്ല. എൻ്റെ ഭാര്യയെക്കുറിച്ചിട്ട് ആരും ഒന്നും തന്നെ പറയണ്ട. അപ്പോഴേ നിൻ്റെ ഭാര്യയുടെ അടുത്ത് മിണ്ടാതിരിക്കാൻ പറയും. ഇവിടെ തീരുമാനം എടുക്കേണ്ട ആൾക്കാർ മറ്റുള്ളവരാണ്, അല്ലാതെ നിന്റെ ഭാര്യ അല്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് ബാലമാഷ് പറയുകയാണ്, നിങ്ങൾ എന്തൊക്കെ തന്നെ പറഞ്ഞാലും എൻ്റെ തീരുമാനത്തിന് യാതൊരു തരത്തിലുള്ള മാറ്റവുമില്ല. അപ്പോൾ കരയോഗത്തിലുള്ളവർ പറയുകയാണ്, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? നിങ്ങളുടെ കൈകൊണ്ട് തന്നെ താലിക്കുള്ള സ്വർണം അത് കൊടുക്കുന്നതാണ് മാന്യത. അതാണ് കാലാകാലങ്ങളായിട്ട് നടന്നു വരുന്ന ഒരു സമ്പ്രദായവും. നിങ്ങളുടെ മകൻ്റെ കല്യാണ ജീവിതം നന്നായിട്ടിരിക്കണമെങ്കിലും അവന് സകലവിധ സൗഭാഗ്യങ്ങളും അവനും അവൻ്റെ കുടുംബത്തിനും ഉണ്ടാവണമെങ്കിലും നിങ്ങളതുപോലെ ചെയ്യണം. മോനോടുള്ള ദേഷ്യം കാരണം ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്യാതിരിക്കരുത് ദയവ് ചെയ്തിട്ട്. മാത്രമല്ല പി ഡബ്ല്യു ഡിയിലെ എഞ്ചിനീയറാണ് ഇവൻ്റെ ഭാര്യയാവാൻ പോകുന്ന പെൺകുട്ടി. അപ്പോൾ പിന്നെ ആ കുട്ടിക്കോടെങ്കിലും ഒരു മര്യാദ കാണിക്കണമല്ലോ എന്നൊക്കെ പറയുകയാണ് കേട്ടോ. എന്തായാലും ബാലമാഷ് പറയുകയാണ്, ഒരു കാരണവശാലും ഞാനിത് ചെയ്യില്ല എന്ന് പറയുകയാണ്. ഇത് കേട്ട അരവിന്ദ് പറയുകയാണ്, താൻ ചെയ്യണ്ടടോ, താൻ ഒന്നും തന്നെ ചെയ്യണ്ട. അപ്പോഴത്തേക്ക് എല്ലാവരും, എന്താ മോനെ ഇങ്ങനെയൊക്കെ പറയുന്നത്, സ്വന്തം അച്ഛനെയാണോ ഇങ്ങനെയൊക്കെ പറയുന്നത്? അച്ഛനായി നിന്നുകൊണ്ട് ഇങ്ങനെ ഒരു കടമയും ചെയ്യില്ല എന്നല്ലേ പറയുന്നത്, പിന്നെ എങ്ങനെ ഇങ്ങനെ എനിക്ക് അച്ഛനാവുക? അതുകൊണ്ട് തന്നെ ഇങ്ങനെ എനിക്ക് അച്ഛനല്ല, ഞാൻ അങ്ങനെ തന്നെ വിചാരിക്കുകയാണ്. ഇങ്ങനോട് പറഞ്ഞേക്ക്, മകനെന്ന നിലയിലുള്ള ഞാനുമായിട്ടുള്ള ബന്ധം എല്ലാം തലവഴി ഇതുപോലെ വെള്ളം ഒഴിച്ച് ഭ്രഷ്ട് കൽപ്പിച്ച് നിർത്തിക്കോളാൻ പറയുകയാണ്. ഈ സമയത്ത് ബാലമാഷ് പറയുകയാണ്, എടാ നീ എന്താടാ പറഞ്ഞത്, ഭ്രഷ്ട് കൽപ്പിച്ച് നിർത്തിക്കോളാനല്ലേ? ഇപ്പം തന്നെ ഞാനത് ചെയ്തോളാടാ, ഇപ്പം തന്നെ ഞാൻ ചെയ്യാന്ന് പറഞ്ഞുകൊണ്ട് വെള്ളം എടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഈ സമയത്ത് ചാരു പറയുകയാണ്, എന്താ അരവിന്ദേട്ടി ഈ പറയുന്നത്? ഒരച്ഛനും മകനും തമ്മിലുള്ള ബന്ധം ഒരു ഭ്രഷ്ട് കൽപ്പിച്ചാൽ തീരാവുന്നതാണോ? അത് ജന്മജന്മാന്തരങ്ങളായിട്ടുള്ള ബന്ധമാണ്. അരവിന്ദേട്ടൻ ഇങ്ങനെ മണ്ടത്തരങ്ങൾ വിളിച്ച് പറയരുത്. അപ്പൊ ഇതിനിടയിൽ ബാലമാഷാണെങ്കിൽ ഭ്രഷ്ട് കൽപ്പിക്കാനായിട്ടുള്ള തയ്യാറെടുപ്പ് നടത്തുകയാണ്. ഈ സമയത്ത് വേഗം തന്നെ ചാരു പറയുകയാണ്, ബാലമാമ ഇങ്ങനെയൊന്നും ചെയ്യാൻ നിൽക്കരുത്, ഇങ്ങനെയൊക്കെ മാമൻ ചെയ്യുകയാണെങ്കിൽ ഞാൻ ഈ നിമിഷം എൻ്റെ ജീവിതം അവസാനിപ്പിക്കും മാമ എന്ന് പറയുകയാണ്. ഇത് കേട്ട ബാലമാഷ് ചോദിക്കുക, മോളെ നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? പിന്നെ അല്ലാതെ മാമൻ ഇഷ്ടം പോലെ മാമൻ ചെയ്യുന്നു, മാമൻ ഇങ്ങനെ ഭ്രഷ്ട് കൽപ്പിച്ചാൽ തീരാവുന്ന ബന്ധമാണോ നിങ്ങൾ തമ്മിലുള്ളത്? ഇതൊന്നും കണ്ടു നിൽക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല മാമ, ദയവ് ചെയ്ത് മാമൻ ഇങ്ങനെയൊന്നും ചെയ്യരുത്, ചെയ്താ ഞാൻ പറഞ്ഞത് അത് ഞാൻ പാലിക്കും എന്ന് പറയുകയാണ്. അതുകൊണ്ട് തന്നെ ബാലമാഷ് അത് നിർത്തുകയാണ് കേട്ടോ. എന്നാലും ബാലമാഷ് പറയുന്നുണ്ട്, എടാ ഞാൻ ഭ്രഷ്ട് കൽപ്പിച്ചിട്ടില്ല എങ്കിലും എൻ്റെ മനസ്സിൽ നിന്ന് നീ ഭ്രഷ്ടായി പോയടാ, കാരണം നീ ആ ഒരു വാക്ക് പറഞ്ഞില്ലേ, ഇനി ഒരിക്കലും നിന്നെ എനിക്ക് ഉൾക്കൊള്ളാനായിട്ട് പറ്റില്ല. ഓ പിന്നെ നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ട് വേണമല്ലോ എന്നുള്ള രീതിയിൽ നമ്മുടെ ഹേമയും മോനും അങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ കരയോഗക്കാർ പറയുകയാണ്, ബാലമാഷേ നിങ്ങൾ വിദ്യാസമ്പന്നനായിട്ടുള്ള ഒരു മാഷാണ്, നിങ്ങളുടെ മകനാണെങ്കിൽ പ്രായത്തിൻ്റെ എടുത്തുചാട്ടം കൊണ്ട് ഓരോന്നൊക്കെ വിളിച്ചു പറയുന്നുണ്ട്, പക്ഷെ നിങ്ങൾ പോലും അതിനെ മനസ്സിലാക്കാതെ അവൻ്റെ എടുത്തുചാട്ടത്തിനനുസരിച്ച് നിങ്ങളും ചാടുക എന്ന് വെച്ചാൽ അതൊന്നും ഒരു നല്ല അച്ഛന് പറ്റിയ കാര്യമൊന്നുമല്ല. അതുകൊണ്ട് ഞങ്ങളുടെ തീരുമാനം ഇതാണ്, കരയോഗ പ്രകാരം ഞങ്ങളിങ്ങനെ തീരുമാനിച്ചു കഴിഞ്ഞു, നിങ്ങൾ ഇവൻ്റെ കല്യാണത്തിന് എല്ലാ സഹകരണവും നൽകുകയും വേണം, താലിക്ക് ആവശ്യമായിട്ടുള്ള പൊന്ന് കൊടുക്കുകയും വേണം. ഇത് തയ്യാറാണെങ്കിൽ ഞങ്ങൾക്ക് ഈ കരയോഗത്തിൽ നിങ്ങളെ ഇനിയും ചേർക്കാൻ താല്പര്യമുണ്ട്, ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ സഭയിൽ നിന്ന് ഇറങ്ങിപ്പോണം. ഞങ്ങളുടെ വാക്കുകൾക്ക് ഒരു വിലയും തരാത്തത് കൊണ്ട് തന്നെ ഈ സഭയുമായിട്ട് നിങ്ങൾക്ക് യാതൊരു ബന്ധവും ഉണ്ടാവില്ല എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. അതുകൊണ്ട് നിങ്ങൾക്ക് പോവാമെന്ന് പറയുകയാണ്. ഈ സമയത്ത് ബാലമാഷ് പറയുകയാണ്, ദയവ് ചെയ്ത് ഞാൻ പറയുന്നത് നിങ്ങളൊന്ന് കേൾക്ക്, എനിക്ക് നിങ്ങളെല്ലാവരും വേണം. അതുകൊണ്ട് തന്നെ ഈ സഭ വിട്ട് ഞാൻ പോകുന്നില്ല, സഭ പറയുന്ന കാര്യത്തോട് ഞാൻ യോജിക്കുകയാണെന്ന് പറയുകയാണ്. ഈ സമയത്ത് ഹേമ പറയുകയാണ്, സ്വന്തം മകൻ്റെ ജീവിതത്തിനോടല്ല, സഭ വിട്ടു പോവാതിരിക്കാൻ വേണ്ടി മാത്രം. എന്തൊരച്ഛനാ ഇത്. അപ്പം അവർ പറയുകയാണ്, ദയവ് ചെയ്ത് ഹേമ മിണ്ടാതിരിക്കൂ, എഴുതിരിയിൽ എണ്ണ ഒഴിക്കുന്നത് പോലെ ഹേമ സംസാരിക്കാതിരിക്കുമെന്ന് പറയുകയാണ്. എന്തായാലും തീരുമാനങ്ങൾ എടുക്കുകയാണ്. സഭ പ്രകാരം എന്ത് ചെയ്യാണ്, ബാലമാഷ് താലിക്കുള്ള പൊന്നു കൊടുക്കാന്നായി. അങ്ങനെ അപ്പം തന്നെ താലി പണിയുന്ന ആൾ വരുന്നു, അദ്ദേഹത്തിൻ്റെ കയ്യിലേക്ക് താലിക്കുള്ള പൊന്നും കൊടുക്കുകയാണ് കേട്ടോ. അതോടുകൂടി ഹേമയുടെ ഒരു നോട്ടമുണ്ട്, ഒരുമാതിരി എല്ലാം തികഞ്ഞു, ഞാൻ എല്ലായിടത്തും ജയിച്ചു എന്നുള്ള രീതിയിൽ ഹേമ മാഷിനെ ഒന്നും ദഹിപ്പിച്ച് നോക്കിയിട്ട് പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ മാഷാണെങ്കിൽ ആ ഒരു വിഷമത്തിൽ അവിടെ നിന്ന് ഇറങ്ങി പോകുന്നുണ്ട്, കൂട്ടത്തിൽ ഗോവിന്ദനും പോകുന്നുണ്ട്. അങ്ങനെ അടുത്ത സീനിലാണെങ്കിൽ വൈകുന്നേരം നമ്മുടെ ആകാശ് കയറി വരികയാണ്. കയറി വരുന്ന സമയത്ത് ആകാശിനെ കേൾപ്പിക്കാൻ വേണ്ടി തന്നെ ഹേമ പറയുകയാണ്, മോളെ ഇവിടെ എന്തൊക്കെയാണ് നടന്നതെന്നറിയാമോ? എൻ്റെ മോൻ മോള് ശ്രേയേ, നീ ഒന്നും കൊണ്ടും പേടിക്കണ്ട. ഈ കല്യാണം നടത്താതിരിക്കാൻ വേണ്ടി ഇവിടെ പല സാധനങ്ങളും കിടന്ന് വല്ലാണ്ടങ്ങ് അഴിഞ്ഞാടുന്നുണ്ട്. പക്ഷേ ദൈവത്തിനറിയാം നിങ്ങൾ തമ്മിൽ ഒന്നിക്കണം എന്നുള്ള കാര്യം. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും മംഗളകരമായിട്ട് നടന്നു. ഞാൻ ചെയ്യിച്ചെന്നേ, കരയോഗത്തിൻ്റെ മുന്നിൽ നിൻ്റെ അമ്മാവനാകാൻ പോകുന്ന ആ മനുഷ്യനുണ്ടല്ലോ, കൂഞ്ഞി കുറിഞ്ഞ് നിന്നു. എന്ത് രസമായിരുന്നത് കാണാനായിട്ട്. എന്തായാലും താലി അങ്ങേരുടെ കൈകൊണ്ട് തന്നെ പണിയിപ്പിക്കാനായിട്ടുള്ള പൊന്ന് കൊടുക്കേണ്ടിയും വന്നു. അങ്ങനെയാണല്ലോ ഇനി പലരും വിചാരിക്കുന്നുണ്ട് ഇതൊക്കെ ആണെങ്കിലും മറ്റെന്തെങ്കിലും പണി വെക്കാന്ന്. പക്ഷേ അതൊന്നും നടക്കാൻ പോകുന്നില്ല. അപ്പോൾ ഈ സമയത്ത് മാമനും കയറി വരുന്നുണ്ട്. അപ്പോൾ കുറച്ചുകൂടി അങ്ങ് കൂട്ടുകയാണ്. അപ്പോഴേക്കും അരവിന്ദ് പറയുകയാണ്, അമ്മേ എൻ്റെ ഭാര്യയാവാൻ പോകുന്ന എഞ്ചിനീയർ മേഡത്തിനോട് എനിക്കൊന്ന് സംസാരിക്കണം എന്ന് പറയുകയാണ്. അതിനെന്താ മോനെ സംസാരിക്കേ എന്ന് പറഞ്ഞുകൊണ്ട് കോള് കൊടുക്കുകയാണ്. അങ്ങനെ മേഡം ഇന്ന് എന്തൊക്കെയാ നടന്നേന്നറിയോ എന്നൊക്കെ പറഞ്ഞ് നടന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ വിശദീകരിക്കുകയാണ്. ഈ സമയത്ത് ചാരുവിനും അതുപോലെ തന്നെ ആകാശിനും മാമനും ഒക്കെ ഇറിറ്റേഷൻ വരുന്നുണ്ട്. അങ്ങനെ ചാരു മാമനോട് പറയുകയാണ്, മാമ ഈ കല്യാണം നടക്കാനായിട്ടുള്ള പൊന്ന് കൊടുത്തിരിക്കുന്നത് നമ്മുടെ കുലദൈവങ്ങളുടെ മുന്നിൽ വെച്ചിട്ടാണ്. ഒരിക്കലും നമുക്ക് ദോഷകരമായിട്ടുള്ള ഒന്നും നടക്കാനായിട്ട് പോകുന്നില്ല. അതിന് ദൈവം അനുവദിക്കില്ല. എല്ലാം നല്ല രീതിയിൽ നടക്കുകയുള്ളൂ. മാമൻ ധൈര്യമായിട്ടിരിക്കെ, അല്ലാതെ ഇവർ പറയുന്നതൊന്നും കേൾക്കാൻ നിൽക്കണ്ട എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ ഭാഗങ്ങൾ തീരുന്നത് കേട്ടോ. ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കുള്ളൂ. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യുക കേട്ടോ. ഇതിൻ്റെ ബാലൻസ് റിവ്യൂ ആയിട്ട് വരുന്നത് വരെ ടാറ്റാ.